ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് soya chunks വെച്ചൊരു കറി വെച്ച് നോക്കിയാലോ. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. നമുക്ക് ഒരു സവാള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു അരക്കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നമുക്ക് സോയ രണ്ട് കപ്പ് സോയ ചൂടുവെള്ളത്തിൽ കുതിരാൻ വെക്കുക. പിന്നെ രണ്ട് തക്കാളി വേണം. നമുക്ക് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ഇത് പേസ്റ്റാക്കി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാക്കി ചൂടാവണ വരെ വെയിറ്റ് ചെയ്യാം. ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇവ മൂന്നോട്ട് വഴറ്റി കൊടുക്കുക. അത് നന്നായി വഴന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അത് വഴന്ന് വന്നതിന് ശേഷം നമുക്കതിൽ പൊടികൾ മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇത്രയാണ് ചേർത്തേക്കണത്. അത് ഓരോരുത്തരുടെ ടേസ്റ്റിന് ടേസ്റ്റിനനുസരിച്ച് പൊടികളിൽ മാറ്റം വരുത്താം. ഇതെല്ലാം കൂടി ഇനി നന്നായി വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ല മൂത്ത് വരുന്ന ഒരു സ്മെല്ല് വരണം. അപ്പോൾ ആ മൂത്ത സ്മെല്ല് വരുമ്പോൾ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇത് മൂന്നും പേസ്റ്റ് അടിച്ച് വെച്ചേക്കണത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ഗ്രേവിയൊക്കെ എത്ര വേണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. അതിൽ വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഈ ടൈമിൽ നമുക്ക് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം ഇളക്കി നമുക്ക് അടച്ചു വെച്ച് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച സോയ ഉണ്ടല്ലോ, അതെല്ലാം വെള്ളമെല്ലാം നന്നായി ഊറ്റി പിഴിഞ്ഞ് കളഞ്ഞ് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്ന് വെച്ചാൽ സോയയിൽ ഉപ്പ് പിടിക്കുമ്പോൾ ഒന്ന് കുറഞ്ഞു വരുമല്ലോ. അപ്പോൾ അതെല്ലാം ബാലൻസ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വലിയ സോയയേക്കാളും ടേസ്റ്റ് ചെറിയ സോയക്കാണ് കേട്ടോ. ഇതിനി വെന്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് ടീസ്പൂണ് ഗരം മസാല കൂടി ഇതിൽ ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി soya chunks curry ഇവിടെ റെഡിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.